നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് ചെറിയ തോതിൽ ക്യാൻസർ ബാധിച്ചിരിക്കുന്നു, അതിന് ചികിത്സ ആരംഭിക്കാൻ പോകുന്നു എന്ന വാർത്ത മറുനാടനാണ് ഇന്നലെ പുറത്തുവിട്ടത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ അത് വലിയ കൊടുങ്കാറ്റായി മാറി. മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ പലയിടങ്ങളിലും വന്നെങ്കിലും മാധ്യമങ്ങൾ അത് ചർച്ചയാക്കിയിരുന്നില്ല. പതിവ് പോലെ ഇക്കുറിയും ഏറ്റവും സുപ്രധാനമായ വാർത്ത ജനങ്ങളുമായി ആദ്യം പങ്കുവച്ചത് മറുനാടനാണ്. ഈ വാർത്ത നിഷേധിച്ചുകൊണ്ട് മമ്മൂട്ടിയുടെ പി ആർ ടീം രംഗത്ത് വന്നു എന്നാണ് ഇന്നലെ വൈകിട്ടോടുകൂടി ഇംഗ്ലീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ മലയാള മാധ്യമങ്ങൾ ഇത് പിടിച്ചിട്ടേയില്ല. മമ്മൂട്ടിക്ക് അസുഖമുണ്ടെന്നോ ഇല്ലെന്നോ മമ്മൂട്ടിയുടെ പി ആർ ടീം അസുഖം നിഷേധിച്ചെന്നോ ഒന്നും കേരളത്തിലെ ഒരു ചാനലും ഒരു പത്രവും കൊടുത്തിട്ടില്ല. പലപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഈ നാട്ടിൽ നടക്കുന്ന പല സംഭവങ്ങളും ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത് മറുനാടനാണ്. ആദ്യം എല്ലാവരും നിഷേധിക്കും, പിന്നീട് എല്ലാവരും ആ വാർത്തയുടെ പിന്നാലെ പോകും. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, മമ്മൂട്ടിയെ പോലെ മഹാനായ ഒരു നടന് ചെറിയ ഒരു രോഗം വന്നത് ഇത്രമാത്രം വാർത്തയാക്കേണ്ടതുണ്ടോ? ഇനി അഥവാ ആ വാർത്ത ശരിയാണെങ്കിൽ കൂടി അത് അദ്ദേഹത്തിന്റെ സ്വകാര്യതയല്ലേ എന്ന് ചിലരെങ്കിലും ചോദിച്ചു. ഖേദപൂർവ്വം പറയട്ടെ, അല്ല. ഒരാൾ ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ, അത് രാഷ്ട്രീയത്തിലാണെങ്കിലും സിനിമയിലാണെങ്കിലും മറ്റേതെങ്കിലും മേഖലയിലാണെങ്കിലും, അങ്ങനെ ഒരാൾ സെലിബ്രിറ്റി ആണെങ്കിൽ അയാളുടെ സ്വകാര്യതയ്ക്ക് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. സ്വകാര്യത അയാൾ ആഗ്രഹിക്കുന്നത് അയാൾക്ക് സംരക്ഷിക്കാൻ കഴിയുന്ന വിധത്തിൽ സംരക്ഷിക്കാം. പക്ഷേ അയാളുടെ ആരോഗ്യത്തെക്കുറിച്ച്, ആയുസ്സിനെക്കുറിച്ച്, യശസ്സിനെക്കുറിച്ചൊക്കെ ജനങ്ങൾക്കറിയാൻ കൗതുകമുള്ളത് കൊണ്ട് തന്നെ ഈ ജനങ്ങളുടെ കൗതുകത്തിലും താല്പര്യത്തിലുമാണ് അയാളുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് നിലനിൽക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അയാളുമായി ബന്ധപ്പെട്ട ഇത്തരം വാർത്തകൾ അറിയാനുള്ള അവകാശവും ജനങ്ങൾക്കുണ്ട്. അത് കണ്ടെത്തി കൊടുക്കാനുള്ള ചുമതല മാധ്യമങ്ങൾക്കാണ്. സ്വകാര്യതയാണ്, അതിന് വിശദാംശങ്ങളിലേക്ക് കടക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ ആ സ്വകാര്യത ഒരു വാർത്തയാകുന്നതിൽ ആശങ്കപ്പെട്ടിട്ട് കാര്യമില്ല. ഇത്തരം സെലിബ്രിറ്റികളുടെ സ്വകാര്യതകളും വാർത്തകൾ തന്നെയാണ്. എന്നാലും മറുനാടന്റെ വാർത്ത പുറത്തു വന്നതോടെ ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അത് വാർത്തയാക്കി, ചർച്ചയാക്കി. വൈകുന്നേരമായപ്പോഴേക്കും the mid day എന്ന് പറയുന്ന ബോംബെയിൽ ഇറങ്ങുന്ന ഒരു പത്രം അവരുടെ ഓൺലൈൻ എഡിഷനിൽ ഈ വാർത്ത തിരസ്കരിച്ചുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തു. ഈ വാർത്ത ഫേക്കാണ്, അങ്ങനെ ഒരു സംഭവമില്ല. റമദാൻ പ്രമാണിച്ച് നോമ്പായതുകൊണ്ട് ഈ റമദാൻ മാസത്തിൽ അദ്ദേഹം ഷൂട്ടിംഗ് വേണ്ടെന്ന് വെച്ചതാണ്. റമദാൻ കഴിഞ്ഞാലുടൻ അദ്ദേഹം ഷൂട്ടിങ്ങിലേക്ക് മടങ്ങിയെത്തും എന്നാണ് ഈ പി ആർ ടീമിനെ ഉദ്ധരിച്ചുകൊണ്ട് മിഡ് ഡേ റിപ്പോർട്ട് ചെയ്തത്. വാസ്തവത്തിൽ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട ആരും തന്നെ ഒരു വിശദീകരണവും നൽകിയിട്ടില്ല എന്നതാണ് വാസ്തവം. മിഡ് ഡേ എന്ന് പറയുന്ന പത്രം ആരോടോ ചോദിച്ചിട്ട് എന്തോ ഒരു വാർത്ത കൊടുത്തു. ആരോടാണ് ചോദിച്ചതെന്ന് മിഡ് ഡേ പറഞ്ഞിട്ടില്ല. മിഡ് ഡേയെ കോട്ട് ചെയ്തുകൊണ്ട് ഇന്ത്യൻ എക്സ്പ്രസ് അടക്കമുള്ള മറ്റു മാധ്യമങ്ങൾ വാർത്തയാക്കിയപ്പോഴും അവരാരും പറഞ്ഞിട്ടില്ല ആരാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന്. മമ്മൂട്ടിയുടെ പി ആർ ടീം പറഞ്ഞു എന്നല്ലാതെ ആരാണ് പി ആർ എന്ന് മിഡ് ഡേയോ മറ്റേതെങ്കിലും മാധ്യമങ്ങളോ പറഞ്ഞിട്ടില്ല. മമ്മൂട്ടിക്ക് അങ്ങനെ ഒരു പി ആർ ടീം കൊച്ചിയിലുള്ളതായി ആർക്കും അറിയില്ല.
മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഇതേക്കുറിച്ച് ഔദ്യോഗികമായോ അനൗദ്യോഗികമായോ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. മിഡ് ഡേ ആരോടോ സംസാരിച്ചിട്ട് ആരെന്ന് പോലും പറയാതെ കൊടുത്ത ഒരു വിവരമാണ് ഇപ്പോൾ മമ്മൂട്ടിയുടെ ഔദ്യോഗിക ഭാഷ്യമായി സോഷ്യൽ മീഡിയയിൽ മമ്മൂട്ടി ഫാൻസ് കൊണ്ടാടുന്നത്. മമ്മൂട്ടിയോ അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളോ ഇങ്ങനെ ഒരു വിശദീകരണവും നൽകിയിട്ടില്ല എന്നാണ് മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. മിഡ് ഡേ റിപ്പോർട്ട് ചെയ്തതോടെ അത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നു. മമ്മൂട്ടി ഫാൻസും മമ്മൂട്ടി ആരാധകരുമൊക്കെ മറുനാടനെ ചീത്ത വിളിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. മറുനാടനെ ചീത്ത വിളിക്കുന്നതിൽ ഒരു പരാതിയുമില്ല. പലപ്പോഴും ഇത്തരം പ്രധാനപ്പെട്ട വാർത്തകൾ ജനങ്ങളോട് പറയുമ്പോൾ ആദ്യത്തെ പ്രതികരണം കൂക്കിവിളിയും ചീത്തവിളിയുമാണ്. എന്നാൽ പിന്നീട് ഞങ്ങൾ പറഞ്ഞത് ശരിയാണെന്ന് കാലം തെളിയിക്കാറുണ്ട്. ഈ കാര്യത്തിൽ മമ്മൂട്ടിയുടെ രോഗം തെളിയിക്കുന്ന തരത്തിലേക്ക് പോലും വളരാതെ എത്രയും വേഗം ഇല്ലാതായി പോവട്ടെ, മറുനാടൻ രണ്ട് ചീത്ത കേട്ടാലും കുഴപ്പമില്ല, മമ്മൂട്ടി ആയുരാരോഗ്യ സൗഖ്യവാനാവട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, മമ്മൂട്ടിയുടേത് ഗുരുതരമായ രോഗാവസ്ഥയെ അല്ല. എഴുപത് വയസ്സ് കഴിഞ്ഞ ഏതൊരു മനുഷ്യനെയും പരിശോധിച്ചാൽ അവന്റെ ശരീരത്തിന് ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും. കാരണം നമ്മുടെ നാട്ടിലെ ഒരു മനുഷ്യന്റെ ശരാശരി ആയുസ് എഴുപതിൽ താഴെയാണ്. നല്ല ജീവിത ചിട്ടയും നല്ല ജീവിത രീതിയും നല്ല മാനസികാവസ്ഥയും ഒക്കെയുള്ള മനുഷ്യരാണ് എഴുപത് കഴിഞ്ഞ് മുമ്പോട്ട് ജീവിക്കുന്നത്. എന്നാൽ അവരുടെ ശരീരം പതിയെ പതിയെ മങ്ങിത്തുടങ്ങും. ഓരോരോ അവയവങ്ങൾക്ക് ഓരോരോ തകരാറുകളുണ്ടാവും. ഈ തകരാറുകളൊക്കെ പരിശോധിച്ച് കണ്ടെത്തി ചികിത്സിക്കാൻ ആധുനിക വൈദ്യശാസ്ത്രത്തിന് കഴിയുമെന്നതുകൊണ്ട് തന്നെ അവർക്കതിനെ അതിജീവിക്കാൻ കഴിയും. അതുകൊണ്ട് എഴുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞ മമ്മൂട്ടിക്ക് എന്തെങ്കിലും ഒരു രോഗമുണ്ട് എന്നതിനെ ഇത്രയും ആശങ്കയോടെ അല്ലെങ്കിൽ ഭയത്തോടെ കാണേണ്ടതില്ല. മമ്മൂട്ടിയുടെ ജീവിത രീതി നല്ലതായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു ചെറിയ രോഗത്തെ പോലും അതിജീവിക്കാൻ കഴിഞ്ഞത്. അതിനർത്ഥം മമ്മൂട്ടിയെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞത് വ്യാജ വാർത്തയാണെന്നല്ല, പൂർണ്ണമായും ശരിയാണ്. അന്വേഷിച്ച് സ്ഥിരീകരിച്ച് സംപ്രേഷണം ചെയ്തതാണ്. റംസാൻ മാസത്തിൽ മമ്മൂട്ടി സിനിമയിൽ അഭിനയിക്കില്ല എന്നതൊരു പുതിയ വാർത്തയാണ്, ഞാനത് കേട്ടിട്ടില്ല. ഇനി അഥവാ ആണെങ്കിൽ പോലും റംസാൻ മാസം കഴിഞ്ഞാലും മമ്മൂട്ടിക്ക് അഭിനയം തുടരാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. ഈ മാസം ഇരുപത്തിയേഴാം തീയതി അബുദാബിയിലെ ഒരു തിയേറ്റർ ഉദ്ഘാടനത്തിന് മമ്മൂട്ടി എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ മമ്മൂട്ടി എത്തുമ്പോൾ മമ്മൂട്ടിയെക്കുറിച്ച് പറഞ്ഞതൊക്കെ വ്യാജമാണ് എന്ന് തെളിയിക്കാൻ കഴിയുമെന്നാണ് ചിലരുടെ അവകാശവാദം. ആ തിയേറ്റർ ഉദ്ഘാടനം നേരത്തെ തീരുമാനിച്ചതാണ്. എന്നാൽ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി പരിഗണിച്ച് മമ്മൂട്ടി പോകും എന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. ഇനി അഥവാ മമ്മൂട്ടി ആ ഉദ്ഘാടനത്തിന് പോയാലും അത്ഭുതപ്പെടേണ്ടതൊന്നുമില്ല. കാരണം മമ്മൂട്ടിയെ ബാധിച്ചിരിക്കുന്ന രോഗം ചെറിയ അളവിലാണ്. ഒരുപക്ഷെ നമ്മൾ സ്റ്റേജ് വൺ എന്നൊക്കെ പറഞ്ഞാൽ അതിലും താഴെയാണ്. കൃത്യമായി പരിശോധനയുള്ളത് കൊണ്ട് നേരത്തെ കണ്ടെത്തിയെന്ന് മാത്രം. നമ്മളിൽ പലരും പോയി പരിശോധിച്ചാൽ ഇതിനേക്കാൾ മോശം അവസ്ഥയിലായിരിക്കും നമ്മളൊക്കെ. നമ്മൾ പരിശോധിക്കുന്നില്ല, അറിയുന്നില്ല എന്ന് മാത്രം. സ്റ്റേജ് വണ്ണിനും താഴെയാണ്, കുടലിൽ ബാധ തുടങ്ങി. എന്നാൽ റിസ്ക് ഫാക്ടർ ഒഴിവാക്കാൻ റേഡിയേഷൻ ആവശ്യമാണ് എന്നാണ് മെഡിക്കൽ സംഘം പറഞ്ഞത്. ആസ്റ്റർ മെഡിസിറ്റിയിലെ പരിശോധനയിലാണ് ആദ്യം ഇത് കണ്ടെത്തിയത്. പിന്നീട് തന്റെ മരുമകൻ അപ്പോളോയിലുള്ളതുകൊണ്ട് അപ്പോളോയിലേക്ക് പോവുകയായിരുന്നു. മമ്മൂട്ടി ഇപ്പോൾ ചെന്നൈയിൽ തന്നെയുണ്ട്, ചെന്നൈയിലെ വീട്ടിലുണ്ട്. റേഡിയേഷൻ ചികിത്സ ഇന്ന് ആരംഭിക്കേണ്ടതായിരുന്നു. എന്നാൽ മമ്മൂട്ടിക്ക് ചെറിയ തോതിൽ പനി പിടിച്ചു. പനി മാറുന്നത് വരെ റേഡിയേഷൻ തുടങ്ങാൻ മാറ്റിവെച്ചിരിക്കുകയാണ്. രണ്ടോ മൂന്നോ ദിവസത്തിനകം റേഡിയേഷൻ ആരംഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഒരു കുഴപ്പമില്ലാത്ത രോഗാവസ്ഥയാണ് എന്ന് വീണ്ടും അടിവരയിട്ട് പറയട്ടെ. മൂന്നും നാലും സ്റ്റേജിലുള്ളവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു. ഇത് ഒന്നാം സ്റ്റേജിനും താഴെയുള്ള അവസ്ഥയാണ്. അത് കണ്ടെത്തി ചികിത്സിക്കുന്നത് മാത്രം. ഇത് ഇത്രയും പാനിക്കാവാനോ വികാര വിവശനാകാനോ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഈ കാലയളവിൽ മമ്മൂട്ടിയുടെ സിനിമാ ഷൂട്ടിങ്ങിനെ ഇത് ബാധിക്കും എന്നത് വാസ്തവമാണ്. mahesh narayanan ന്റെ ഒരു സിനിമയിൽ മമ്മൂട്ടി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. ആ സിനിമയ്ക്ക് വേണ്ടിയാണ് മമ്മൂട്ടി ഈ പീരീഡ് മുഴുവൻ മാറ്റിവെച്ചിരിക്കുന്നത്. ഏതാണ്ട് നൂറ്റി അൻപത് ദിവസത്തോളം ഷൂട്ടിംഗുള്ള മെഗാ സിനിമയാണ്. സിനിമയ്ക്ക് പേരിട്ടിട്ടില്ല. പക്ഷേ മമ്മൂട്ടിയും മോഹൻലാലും ഫഹദ് ഫസിലും കുഞ്ചാക്കോ ബോബനും ആസിഫ് അലിയും നയൻതാരയും ഒക്കെ ഉൾപ്പെട്ട മെഗാ സിനിമയാണിത്. കുറഞ്ഞത് നൂറ് കോടി രൂപയാണ് ഇതിന്റെ ചെലവ് കണക്കാക്കപ്പെടുന്നത്. anto joseph ആണ് പ്രധാന നിർമ്മാതാവ്. anto joseph ഇന്റെ സഹായിയായി പലരും എത്തുന്നുണ്ട്. എന്നാൽ ഈ സിനിമയുടെ ഭാവി ഇത് ബാധിച്ചേക്കും എന്ന റിപ്പോർട്ടുകൾ വ്യക്തമായി പുറത്തു വരുന്നു. ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും തായ്ലൻഡിലും ഇന്തോനേഷ്യയിലും യു കെയിലും ഒക്കെ ധാരാളം രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്യേണ്ട വലിയൊരു ക്യാൻവാസിൽ രൂപം കൊടുക്കുന്ന ഒരു സിനിമയാണ് mahesh narayanan സിനിമ. ഡൽഹിയിൽ ഫെബ്രുവരി ഇരുപതാം തീയതി ഷൂട്ടിംഗ് പൂർത്തിയാക്കി പാക്കപ്പ് ചെയ്തതിനു ശേഷം മാർച്ച് മൂന്നിന് ഷൂട്ടിംഗ് ആരംഭിക്കേണ്ടതാണ്. എന്നാൽ മമ്മൂട്ടിയുടെ അനാരോഗ്യം പരിഗണിച്ചത് മാർച്ച് ഇരുപത്തിയേഴിലേക്ക് മാറ്റിയിട്ടുണ്ട്. മാർച്ച് ഇരുപത്തിയേഴിനും ആ ഷൂട്ടിംഗ് പുനരാരംഭിക്കില്ല എന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല, ഏപ്രിൽ മാസത്തോടെ ഈ സിനിമയുടെ ഷൂട്ടിംഗ് ലണ്ടനിൽ നടക്കേണ്ടതാണ്. അതും മാറ്റിവെച്ചേക്കും എന്ന റിപ്പോർട്ടുകളുണ്ട്. anto joseph ഇനെ ഫണ്ട് ചെയ്ത് പലരും വലിഞ്ഞതുകൊണ്ട് സിനിമയുടെ സാമ്പത്തിക അവസ്ഥയിൽ ഒരു പ്രശ്നമുള്ളപ്പോൾ തന്നെയാണ് മമ്മൂട്ടിയുടെ ആരോഗ്യ പ്രശ്നവും ശക്തമാവുന്നത്. ഒന്നോ രണ്ടോ മാസത്തേക്ക് മമ്മൂട്ടി ഷൂട്ടിംഗ് നിർത്തിവെച്ചേക്കും എന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. ഏതാണ്ട് മൂന്നാഴ്ചയോളമായി മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട് സിനിമാ മേഖലയിൽ ഊഹാപോഹങ്ങൾ തുടരുകയാണ്. ആ വാർത്ത പരമാവധി ആരും അറിയാതിരിക്കാനുള്ള നീക്കങ്ങൾ നടന്നിരുന്നു. എന്നിട്ടും എങ്ങനെ ഈ വാർത്ത ലീക്കായി, എങ്ങനെ ഇത് പുറത്തായി എന്ന ചർച്ച പലരും ഉന്നയിക്കുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ ഒരു സിനിമാ ഷൂട്ടിങ്ങിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറുന്നത്. ദുൽഖർ ആ ഷൂട്ടിങ്ങിനിടയിൽ നിന്നും വാപ്പച്ചിയെ സഹായിക്കാൻ വേണ്ടി എത്തിയതോടെ ആ സിനിമയുടെ ഷൂട്ടിംഗ് വൈകാറായി. ആ സിനിമയുടെ നിർമ്മാതാവിനോടും സംവിധായകനോടുമൊക്കെ എന്തുകൊണ്ട് വൈകുന്നു എന്ന് ചോദിക്കുന്നവരോട് അവർ മമ്മൂട്ടിയുടെ രോഗാവസ്ഥയെക്കുറിച്ച് പറഞ്ഞ ഉത്തരത്തിലൂടെയാണ് ലീക്കായത് എന്ന് പറയപ്പെടുന്നു. എന്തായാലും സിനിമ ഇൻഡസ്ട്രിയിൽ വലിയ തോതിൽ ചർച്ചയായതിനൊടുവിലാണ് ഒരു ട്വീറ്റ് പുറത്തു വരുന്നതും മറുനാടൻ വാർത്തയാക്കുന്നതും. മറുനാടൻ വാർത്ത വ്യാജമാണ് എന്ന് പറഞ്ഞ് പലരും രംഗത്തിറങ്ങിയിട്ടുണ്ട്, പ്രത്യേകിച്ച് മമ്മൂട്ടി ഫാൻസ്. ഒരു രാഹുൽ രാജ് ഇങ്ങനെ ഇരുന്ന് വീട്ടിൽ സുഖമായിരിക്കുന്നു. mahesh narayanan പടം കുറേ സ്ഥലങ്ങളായി മാറി മാറി ഷൂട്ട് വന്നപ്പോൾ കാലാവസ്ഥ മൂലമുണ്ടായ ചെറിയൊരു ശ്വാസതടസ്സമായിരുന്നു. പൂർണ്ണ ആരോഗ്യത്തോടെ ഏപ്രിൽ ആറിന് mahesh narayanan പടത്തിൽ ജോയിൻ ചെയ്യും. എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെയുള്ള സാധാരണ അസുഖം വന്ന, അല്ലാതെ ചില നാറികൾ പറയും പോലെ അല്ല കാര്യങ്ങൾ, ഒരു ഫാനിന്റെ മറുപടിയാണ്. ജോബി ജോബിൻ ജോസഫ് എന്ന് പറയുന്ന മറ്റൊരു ഫാൻ പറയുന്നു, ഡൽഹിയിലെ പുകമഞ്ഞ് ശ്വസിച്ച് ചെറിയ അസ്വസ്ഥതയുണ്ടായി എന്നുള്ളത് സത്യമാണ്.
എന്നാൽ കഴിഞ്ഞ വർഷവും ഈ വർഷവും നോമ്പിന് ഷൂട്ടിംഗ് വേണ്ട എന്നുള്ള മമ്മൂക്കയുടെ മുൻകൂട്ടിയുള്ള തീരുമാനമായിരുന്നു. അത് പ്രകാരം നോമ്പെടുത്ത് പുള്ളി വീട്ടിലിരിക്കുന്നു. ദുബായിലെ ബസൂക്കയുടെ ട്രെയിലർ ലോഞ്ചിന് പുള്ളി പങ്കെടുക്കും. ഇത്തരത്തിൽ മറുനാടനെ ചീത്ത വിളിച്ചുകൊണ്ട് പലരും രംഗത്ത് വരുന്നുണ്ട്. അവരൊക്കെ പറയുന്നതിൽ ഒരു കുഴപ്പവുമില്ല. എന്നാൽ മറുനാടൻ പറയുന്നത് വാസ്തവമാണ്. സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഈ സിനിമകളോടൊക്കെ ചേർന്ന് നിൽക്കുന്നവരോട് സംസാരിച്ച് തയ്യാറാക്കുന്ന റിപ്പോർട്ടുകളാണ്. വ്യാജമായി റിപ്പോർട്ട് പറയില്ല. വീണ്ടും അടിവരയിട്ട് പറയുന്നു, മമ്മൂട്ടിക്ക് ഗുരുതരമായ ഒരു രോഗവുമില്ല. മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എഴുപത് കഴിയുന്ന ആർക്കും വരാവുന്ന ഒരു ചെറിയ രോഗലക്ഷണം മാത്രമാണ്. അതിന് വിദഗ്ധ ചികിത്സ മമ്മൂട്ടിക്ക് അപ്പോളോയിൽ തന്നെ കിട്ടും. അമേരിക്കയ്ക്ക് പോകുമെന്നൊക്കെയുള്ള ചില റിപ്പോർട്ടുകൾ വ്യാജമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാൽ റേഡിയേഷൻ എടുക്കുമ്പോൾ അത് ആരോഗ്യത്തെ എത്രമാത്രം ബാധിക്കും, ഷൂട്ടിംഗ് എത്രമാത്രം വൈകും എന്നതിനെക്കുറിച്ച് മാത്രമേ ആശങ്കയുള്ളൂ. എന്തായാലും മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥ അപകടകരമല്ലെങ്കിലും മമ്മൂട്ടി അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന മെഗാ സിനിമയെ അത് ബാധിക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ.